കൊച്ചിയിൽ കുടിവെള്ളക്ഷാമം തുടരുന്നു. പല സ്ഥലങ്ങളിലും വെള്ളമില്ല. അതിനിടെ കുടിവെള്ള പൈപ്പ് തുരുമ്പെടുത്ത് വെള്ളം പാഴായി പോകുന്നതായും പരാതി ഉയർന്നു.
കൊച്ചി നഗരത്തിന്റെ പ്രധാന പ്രദേശങ്ങളിലെല്ലാം കഴിഞ്ഞ 10 ദിവസമായി കുടിവെള്ളം ലഭിക്കുന്നില്ല. പല പ്രദേശങ്ങളിലും ഇപ്പോഴും കുടിവെള്ളക്ഷാമം രൂക്ഷമായി തുടരുമ്പോഴാണ് ഒരു ഭാഗത്ത് കുടിവെള്ള പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നത്. ഇത് തൈക്കുടം കനാൽ റോഡിന് സമീപത്തുള്ള പ്രദേശമാണ്. ഏകദേശം 3 മാസത്തോളമായി ഈ പ്രദേശത്തുള്ള 30ഓളം വീടുകളിലേക്ക് വെള്ളം ലഭിച്ചിട്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. പക്ഷേ ഒരു ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഈ കുടിവെള്ള പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്ന സ്ഥിതിയാണ്. ഈ നാട്ടുകാർ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഈ കുടിവെള്ളവും കനാൽ വെള്ളവും മിക്സ് ആയിട്ടാണ് മറ്റു വീടുകളിലേക്ക് പോകുന്നതെന്നാണ് നാട്ടുകാരടക്കം പറയുന്ന പ്രധാനപ്പെട്ട ആക്ഷേപം.
കനാൽ റോഡിൽ കൂടി തോട്ടിലേക്ക് കൂടി വരുന്ന വെള്ളം കൂടി മിക്സായിട്ട് പൈപ്പ് വഴി പൊട്ടി മുകളിൽ കൂടി കയറി നേരെ മരത്തിലേക്ക് പോകണതാണ് ഈ വെള്ളം കംപ്ലീറ്റ്. കുറേ നാളായി ഇത് കണ്ടിട്ടും ആരും ഇതിന് ഒരു മുൻകരുതലും എടുത്തിട്ടില്ലെന്നുള്ള. വാട്ടർ അതോറിറ്റിയിൽ നിന്ന് ആൾക്കാരും കഴിഞ്ഞ ആഴ്ചയിൽ ഇവിടെ വന്ന് അവിടെ വെള്ളം പോകണതിനൊക്കെ കുഴിച്ചൊക്കെ നോക്കാം. പക്ഷേ ഇത് കണ്ടിട്ട് ആരും ഇതിന് മറുപടി ഒന്നും ഉണ്ടായിട്ടില്ല.
കുടിവെള്ള പൈപ്പ് തുരുമ്പെടുത്തതാണ് വെള്ളം പാഴാകാൻ കാരണം. തൈക്കുടം കനാൽ റോഡിന് സമീപം മാത്രമായി 3 മാസമായി 30ഓളം വീടുകളിൽ വെള്ളമില്ല. പലതവണ പരാതിപ്പെട്ടു, സമരം ചെയ്തു. അധികൃതർ വന്ന് നോക്കുകയല്ലാതെ മറ്റൊന്നും ചെയ്യുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
ഞങ്ങൾ 3 മാസമായി ശരിക്കും ഞങ്ങൾക്ക് വെള്ളം കിട്ടിയിട്ട്. ഇടയ്ക്ക് ഞങ്ങൾ അവിടെ പോയി സമരം ചെയ്യും. അവർ വന്ന് ഇവിടെ അവിടെ പൊളിക്കും, ഇവിടെ പൊളിക്കും. അപ്പോൾ 2 ദിവസം വെള്ളം വരും, പിന്നെ പഴയതുപോലെ തന്നെ. ഇപ്പം 3 സ്ഥലത്ത് അവർ പൊളിച്ച് പണിഞ്ഞ്, എന്നിട്ടും വെള്ളമില്ല. ഞങ്ങൾ ഈ ലോറി വെള്ളം അടിച്ചും അല്ലാതെ കുപ്പി വെള്ളം മേടിച്ചൊക്കെ ഞങ്ങൾ ഓരോ ദിവസം കഴിച്ചു കൂട്ടുന്നത്. പാവപ്പെട്ട് ഞങ്ങൾക്ക് എങ്ങനെ ജീവിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എന്തോരം മനുഷ്യരെ കിടന്ന് ബുദ്ധിമുട്ടണമെന്ന് അറിയാമോ? ഈ ലോറി വെള്ളമൊക്കെ 2500 രൂപ, ഏറ്റവും കുറഞ്ഞത് 700 രൂപയാണ് ചെറിയ ലോറിയിൽ അടിക്കണമെങ്കിൽ.
നഗരത്തിൽ വാട്ടർ അതോറിറ്റിയുടെ അറ്റകുറ്റപ്പണികൾ നടക്കുന്നത് മൂലം പല പ്രദേശങ്ങളിലുമായി വെള്ളക്ഷാമം രൂക്ഷമായി തുടരുകയാണ്. പണം കൊടുത്താണ് പലരും വെള്ളം വാങ്ങുന്നത്. കുടിവെള്ള ടാങ്കറുകളെ ആശ്രയിക്കുന്നവരാണ് ഏറെയും. ഇനി ആരോടാണ് പരാതിപ്പെടേണ്ടതെന്നാണ് ഇവർ ചോദിക്കുന്നത്. കൊച്ചി നഗരം അനുഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ് കുടിവെള്ളക്ഷാമം. ഇതിന് ശാശ്വത പരിഹാരം കാണണം. അധികാരികൾ പരസ്പരം പഴിചാരുന്നതൊഴിവാക്കി വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ക്യാമറമാൻ ജിഷ്ണുവിനൊപ്പം വിനയരാജ്, Kerala Vision News, Kochi.